എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട എന്ന് പറഞ്ഞു വെക്കുന്നു. സ്വർണം വളരെ മുമ്പ് തന്നെ സ്വർണത്തിൻ്റെ ഈ വിലക്കയറ്റം സംബന്ധിച്ച് ഈ ചാനൽ ചില എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരുന്നു സ്വർണത്തിൻ്റെ വില വർദ്ധിക്കും, ആവശ്യക്കാർ വാങ്ങിക്കൂട്ടുക എന്നുള്ള ഒരു സജഷൻ ഞങ്ങൾ ആ എപ്പിസോഡുകളിൽ മുന്നോട്ട് വെച്ചിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് വർധനവ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് വർധനവ് വന്നു എന്നാരും കരുതണ്ട. പക്ഷേ ലോക വിപണിയുടെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അന്ന് ആ നിഗമനത്തിൽ എത്തിയത്. ഇന്നും സാമ്പത്തിക വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത് ഗോൾഡിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൂടുതൽ വന്നിട്ടുണ്ട്. gold ആഗോള വിപണിയിൽ തന്നെ അതിൻ്റെ ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട്. US-ൻ്റെ ഇപ്പോൾ ഫെഡ് ബാങ്ക് തന്നെ ഈ പുനർമൂല്യനിർണ്ണയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ 50 മുതൽ 200% വരെ വർധനവിലേക്കാണ് വരാൻ പോകുന്നത്. ശതമാന വർധനവാണ്. നിലവിൽ.